ആദ്യം തന്നെ പറഞ്ഞേക്കാവേ, കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണാതിരിക്കുക. രണ്ടാമത്തത്, ഹെഡ്ഫോൺസോ മറ്റോ കാര്യങ്ങളോ വെച്ച് മാത്രം പബ്ലിക്കിലിരുന്ന് കാണുക. കാരണം എങ്ങനെ റിയാക്റ്റ് ആവുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ഒരു ന്യൂസാണ് ഇവിടെ നമ്മളിനി കേൾക്കാൻ പോകുന്നത്.
200 പവൻ സ്ത്രീധനമായി വാങ്ങിയിട്ടും മകളെ ഭർത്താവ് മാനസികമായി പീഡിപ്പിച്ചുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. മകളുടെ കൂടെ 25 ദിവസം മാത്രമാണ് ഭർത്താവ് ഉണ്ണികൃഷ്ണൻ താമസിച്ചതെന്നും.
6 വർഷം മുൻപാണ് ഇവരുടെ വിവാഹം.
ഷിംജിത എന്ന് പറയുന്ന ഒരു സ്ത്രീ കാരണം ഒരു പാവപ്പെട്ടവൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള ന്യൂസ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു പുരുഷൻ കാരണം രണ്ട് സ്ത്രീകളാണ് ആത്മഹത്യ ചെയ്തത്. മകളെ ഈ നാറിക്ക് കെട്ടിക്കൊടുത്തു എന്നല്ലാണ്ട് വേറൊരു തെറ്റും ഇവിടെ ചെയ്തിട്ടില്ല.
അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മകളുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെതിരെ ഗാർഹിക പീഡനത്തിനും ആത്മഹത്യാ പ്രേരണയ്ക്കും കേസെടുക്കും. 200 പവൻ സ്ത്രീധനമായി വാങ്ങിയിട്ടും മകളെ ഭർത്താവ് മാനസികമായി പീഡിപ്പിച്ചുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. മകളുടെ കൂടെ 25 ദിവസം മാത്രമാണ് ഭർത്താവ് ഉണ്ണികൃഷ്ണൻ താമസിച്ചതെന്നും പറയുന്നുണ്ട്. ഇവരുടെ വീടിന് മുന്നിൽ നിന്നാണ് അൻസില റേച്ചൽ സണ്ണി വിവരങ്ങളുമായി ചേരുന്നത്. അൻസില, ഈ കത്തിൽ നിന്ന്, ആത്മഹത്യക്കുറിപ്പിൽ നിന്നാണ് എന്താണ് അമ്മയും മകളും ഒന്നിച്ച് ജീവനൊടുക്കാനുള്ള സാഹചര്യം എന്നതിൽ വ്യക്തത വരുന്നത്. ഇപ്പോൾ ഈ മകളുടെ ഭർത്താവിനെതിരെ കൂടുതൽ നടപടിയിലേക്ക് പോലീസ് പോവുകയാണോ? പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
നിമ്മി, ഗ്രീമയുടെയും അതുപോലെ തന്നെ അമ്മ സജിതയുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അല്പം മുൻപ് അവരുടെ വീട്ടിലേക്ക്, കമലേശ്വരത്തുള്ള വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏകദേശം 3:00 കൂടെ തന്നെ സംസ്കാരം നടക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഇരുവരുടെയും ആത്മഹത്യാക്കുറിപ്പിൽ മകൾ ഗ്രീമിയുടെ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ആരോപണങ്ങളിൽ ഇപ്പോൾ ഗാർഹിക പീഡനത്തിനും ആത്മഹത്യാ പ്രേരണയ്ക്കും കേസെടുക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ പോലീസ് പറയുന്നത്. ഈ ആത്മഹത്യാ കുറിപ്പിൽ ഉണ്ണികൃഷ്ണനെതിരെയുള്ള പരാമർശങ്ങൾ എന്ന് പറയുന്നത് 200 പവൻ വാങ്ങിയിട്ടും മാനസികമായി ഗ്രീമിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. 6 വർഷം മുൻപാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്.
200 പവൻ, വീട്, സ്ഥലം, നീ സ്ത്രീധനം മേടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോടാ നാറി കല്യാണം കഴിച്ചത്? ഭാര്യ കൊണ്ടുവരുന്ന സ്ത്രീധനത്തില് ഇനിയുള്ള കാലം അങ്ങോട്ട് സുഖിച്ച് അങ്ങോട്ട് ജീവിക്കാം എന്ന് മാ വിചാരിച്ചോ? എന്നിട്ട് ജീവിച്ചതോ 25 ദിവസം. നിനക്ക് പിന്നെ 25 ദിവസം കഴിഞ്ഞപ്പോ വേറെ കുറെ എണ്ണത്തിനെ കിട്ടുമായിരിക്കും. മറിച്ച് ആ പെണ്ണിന് കല്യാണം കഴിഞ്ഞു, ഭർത്താവുണ്ട് എന്നുള്ള ഒരു ഇതില് 6 വർഷം അവള് കാത്തിരുന്നിട്ടുണ്ട്. നിനക്ക് വേണ്ടായിരുന്നെങ്കിൽ ആ 200 പവനും നീ അവരുടെ കയ്യിൽ സ്ത്രീധനമായിട്ട് മേടിച്ച വീട് സ്ഥലവും എല്ലാം തിരിച്ചു കൊടുത്തിട്ട് ഡിവോഴ്സ് കൊടുത്തിട്ട് ഇറങ്ങി പോണമായിരുന്നു. അത് ചെയ്യാതെ 6 വർഷം ഒരു പെങ്കൊച്ചിനെ കാത്തിരിപ്പിച്ചിട്ട് അവന്റെ ബാക്കി കൂടെ കേൾക്കാം, എന്നിട്ട് ബാക്കി ഞാൻ പറയാം. ഈ പെൺപിള്ളേരോട് വീട്ടുകാരോട് എന്നേ എനിക്ക് പറയാനുള്ളൂ, ഈ സ്ത്രീധനം ചോദിച്ചു വരുന്ന അലവലാദികളുടെ തലമണ്ടയ്ക്ക് എന്തെങ്കിലും എടുത്തിട്ട് അടിച്ചിട്ട് ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന് പറയണം. അല്ലെങ്കിൽ ഇതുപോലെ സ്ത്രീധനം നമ്മൾ ഇപ്പം ഇത്ര കൊടുത്തു, ഇനി അവരുടെ കയ്യിൽ നിന്ന് കിട്ടും എന്ന് പറഞ്ഞ് നടക്കുന്ന ചില നാറികളുണ്ട്. ആ നാറികളാണ് ഇമ്മാതിരി ഒരു പെണ്ണിനെ ടോർച്ചർ ചെയ്ത് ഈ അവസ്ഥയിൽ എത്തിക്കുന്നത്. കാരണം അവന്മാർക്ക് അറിയാം നമ്മൾ ഇനി എത്രയും ചോദിക്കുന്നു അവരത്രയും തരും. കാരണം പെണ്ണിന്റെ ജീവിതം എൻ്റെ കൂടെ ആണല്ലോ, അപ്പം നമ്മൾ ചോദിച്ചത് തന്നല്ലേ പറ്റത്തുള്ളൂ എന്നുള്ള ധാരണയുള്ള ചില നാറികളുണ്ട്. നാറികളുടെ കുടുംബക്കാരും ഉണ്ട്. നാറികളെ മാത്രം പറഞ്ഞാൽ പോരാ, അവരുടെ കുടുംബക്കാർ ഈ കൂട്ടത്തിൽ പെടുന്നതാ. നീ ചോദിക്ക് അവര് തരും, നീ ചോദിക്ക് അവര് തരും എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരെ സ്ക്രൂ ചെയ്ത് വിടും. അതനുസരിച്ച് ഇവൻ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കും. ഉദാഹരണം ഉണ്ടല്ലോ, വിസ്മയ. അവനെ കിട്ടിയ കാറ് പോരാ, സ്ത്രീധനം പോരാ, അവൻ്റെ ഇതിൻ്റെ ഇടയിൽ ഏതോ നാട്ടുകാരെടുത്ത് കൈവച്ചു എന്നൊക്കെ കേട്ടായിരുന്നു. സന്തോഷം.
6 വർഷം മുൻപ് വിവാഹം നടന്നെങ്കിലും 25 ദിവസം മാത്രമാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചിട്ടുള്ളത്. സ്ത്രീധനമായി 200 പവൻ നൽകി, അതോടൊപ്പം തന്നെ വീടും മറ്റു സ്വത്തുക്കളും നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ 25 ദിവസം കഴിഞ്ഞപ്പോൾ വിദേശത്താണ് ഈ ഉണ്ണികൃഷ്ണൻ ജോലി ചെയ്തത്. അയാൾ അവിടേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നെ വലിയ രീതിയിലുള്ള അവഗണനയാണ് ഗ്രീമ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് നേരിട്ടതെന്നും ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഈ ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഇരുവരും തമ്മിൽ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ബന്ധുക്കളുടെ മുൻപിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ അപമാനിക്കുകയും ചെയ്തു. പിന്നാലെ ഈ ഗ്രീമയുമായിട്ടുള്ള വിവാഹ ബന്ധത്തിൽ നിന്ന് ഒഴിയാനാണ് താല്പര്യമെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മാനസികമായി വലിയ രീതിയിലുള്ള പ്രയാസം ഈ അമ്മയ്ക്കും മകൾക്കും സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇരുവരുടെ മരണത്തിന് കാരണമെന്നാണ് ഈ കുറിപ്പിലുണ്ടായിരുന്നത്. ഇരുവരും ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് ഇത്തരത്തിൽ കുറിപ്പെഴുതി ബന്ധുക്കൾക്ക് വാട്സപ്പിലൂടെ അയച്ചു നൽകുകയായിരുന്നു. ഉടനെ തന്നെ ഇവർ താമസിക്കുന്ന റെസിഡൻസ് അസോസിയേഷനിലെ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ സ്ഥലത്തെ കൗൺസിലർക്കും ഈ ബന്ധുക്കൾ ഈ കുറിപ്പ് അയച്ചു കൊടുക്കുകയും ചെയ്തു.
ഓക്കെ,
അവരെത്തിയപ്പോഴേക്കും മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
ഏതായാലും നിലവിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ഇവരുടെ ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണനെതിരെ നടപടിയെടുക്കാനാണ് പോലീസ് തീരുമാനം.
ചില പരനാറികളുണ്ട് കുടുംബക്കാരുടെ വീട്ടിൽ, വീട്ടുകാരുടെ വീട്ടിൽ ഭാര്യ എത്ര മാത്രം കളിയാക്കാവോ അപമാനിക്കാവോ അത് ചെയ്ത് സാറ്റിസ്ഫാക്ഷൻ കണ്ടുപിടിക്കുന്ന ചില പരനാറികൾ. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഇവൻ. മരണാന്തര ചടങ്ങിന് വന്നവൻ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അപമാനിച്ചു. കുടുംബക്കാരുടെ മുന്നിൽ അല്ലെങ്കിൽ നാട്ടുകാരെ കാണുമ്പം അവൻ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള ഒരു ധാരണ ഇരിക്കണ കുറേ അലവലാദികളുണ്ട്. അവരുടെ മുന്നിൽ വെച്ചിട്ട് ഷോ ഓഫ് കാണിക്കണം. ആ ഷോ ഓഫ് കാണിക്കുമ്പം അവിടെ ഭാര്യയില്ല, മക്കളില്ല, ഒന്നുമില്ല, ശരിക്കും അങ്ങ് കാണിക്കുക. അവൻ എന്താണോ ആ സമയത്ത് തോന്നുന്നത് അതങ്ങ് ചെയ്യുക. പക്ഷേ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കുണ്ടാകുന്ന ഫീലിങ്സ് ഉണ്ടല്ലോ, അത്രയും ആൾക്കാരുടെ മുന്നിൽ വച്ചിട്ട് സ്വന്തം ഭർത്താവാണ് അപമാനിക്കുന്നത്.
കുറ്റം പറയുന്നത്. ഉളുപ്പ് വേണോടോ തനിക്കൊക്കെ? കുറച്ചെങ്കിലും ഉളുപ്പ് നിനക്കൊക്കെ ഉണ്ടാവണം. ആ പെണ്ണിൻ്റെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് 200 പവനും മേടിച്ചിട്ട് അവരുടെ വീടും സ്ഥലവും എല്ലാം മേടിച്ചിട്ട് ഇമാതിരി ചെറ്റത്തരം നിനക്കൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ടല്ലോ. ആ പെങ്കൊച്ചിനെ പറഞ്ഞാൽ മതി. ഇതുപോലെയുള്ള നാറികൾക്ക് വേണ്ടിയിട്ട് 6 വർഷം കാത്തിരുന്നില്ലേ? അവിടെ വെച്ച് തന്നെ അവിടെ ചെവിക്കെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ട് ഇറങ്ങി പോണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടിരുന്നത്. അതൊരു പാവായതുകൊണ്ട് ഈ നാറി ചെയ്തത് സഹിച്ചു നിന്നു.
തിരുവനന്തപുരത്ത് അമ്മയുടെയും മകളുടെയും ആത്മഹത്യയിൽ ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ കസ്റ്റഡിയിലായിരിക്കുകയാണ്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ മുംബൈയിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ആൻസില റേച്ചൽ സണ്ണി ചേരുകയാണ്.
അനൂപ്, ഇന്ന് വൈകിട്ടാണ് ഗ്രീമയുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണൻ മുംബൈയിൽ വെച്ച് പിടിയിലാകുന്നത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായിട്ടുണ്ടായിരുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഗ്രീമയുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണനെതിരെ ഗാർഹിക പീഡനത്തിനും അതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണയ്ക്കും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വൈകുന്നേരം ഇയാൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഏതായാലും കേസ് അന്വേഷിക്കുന്ന പൂന്തുറ പോലീസ് മുംബൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് ഉണ്ണികൃഷ്ണനെ നാട്ടിലെത്തിക്കാനായിട്ട്. ഇന്നലെയാണ് ഇത്തരത്തിൽ ഗ്രീമയും അമ്മ സജിതയെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ബന്ധുക്കൾക്ക് വാട്സപ്പിലൂടെ ഒരു ആത്മഹത്യ
ഒരു ഏതോ ഒരു പോസ്റ്റിൽ ഞാനൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് ഭംഗി പോരാ, നിനക്ക് ഭംഗി പോരാ, ഐശ്വര്യമില്ല, നിന്നെ കാണാൻ പിന്നെ ഷാറുഖ് ഖാനെ പോലെയാണല്ലോടാ നാറിയിരിക്കുന്നത്. നിന്നെക്കാളും ഭംഗിയുണ്ട് ആ പെങ്കൊച്ചിന്, അതറിയാവോ? നീ കണ്ണാടി നോക്കാറുണ്ടോ എപ്പോഴെങ്കിലും? നീ നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും സ്വന്തം കോലം എങ്ങനെ ഇരിക്കുന്നു? ഭംഗി പോരാ പോലും. വേറൊരാളെ കുറ്റം പറയുമ്പോ സ്വന്തം കോലം എങ്ങനെ ഇരിക്കുന്നു എന്നൊന്ന് കണ്ണാടി നോക്കിയിട്ട് ഒന്ന് വിലയിരുത്തുന്നത് നന്നാന്നട നാറി. ഇനി എങ്കിലും ഇതുപോലെ സ്ത്രീധനം ചോദിച്ചു വരുന്ന പല നാറികളെ വീട്ടിൽ കയറ്റരുത്. പെൺപിള്ളേര് ഭർത്താവിന്റെ വീട്ടിൽ ഇന്നാണ് അവസ്ഥ, ഇന്നതാണ്, എനിക്ക് ഇവിടെ പറ്റത്തില്ല എന്ന് പറയുമ്പോ വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് ഡിവോഴ്സ് മേടിച്ചു കൊടുക്ക്. ആ കാലമാടൻ്റെ അടുത്ത് ഇരിക്കുന്ന എത്രയോ സന്തോഷമായിട്ട് ആ പെങ്കൊച്ച് വീട്ടിൽ ഇരിക്കും. നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും എന്നുള്ള ആലോചന ഉണ്ടല്ലോ. മക്കളെ നിങ്ങളുടെയാ, നാട്ടുകാരുടെ വീട്ടുകാരുടെ അല്ല. ഇത് തന്നെയാണ് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത്. മക്കള് നിങ്ങളുടെയാണ്, അല്ലാണ്ട് നാട്ടുകാരുടെ വീട്ടുകാരുടെ അല്ല. നാട്ടുകാരോ വീട്ടുകാരോ അല്ല നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് ആ കൊച്ചിനൊരു ലൈഫ് ഉണ്ടാവുന്നത് വരെ നിങ്ങളാണ് നോക്കിയത്, അല്ലാണ്ട് നാട്ടുകാരെന്ന് പറയുന്ന അലവലാദികളല്ല. അതൊന്ന് ഓർത്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. എല്ലാ പേരൻസിൻ്റെ ഒരു ചിന്തയുണ്ട്, അയ്യോ മോളെ നീ വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും, കുഞ്ഞമ്മയുടെ നായരെന്ത് പറയും. ഒന്ന് നിർത്ത്. ഈ ഒരു ചിന്താഗതി മാറ്റിയാൽ തന്നെ പലരും രക്ഷപ്പെട്ടു പോകും. ഈ ആത്മഹത്യയൊക്കെ കുറയും. ശരിയെന്നാ.